Hi my dear farmers, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ my dear farmers, നമ്മുടെ ചാനലിൽ പൊതുവെ ഷോർട്ട് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് സമയത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു brooding ബൾബുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഷോർട്ട് വീഡിയോകൾ നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴും കുറേ ഫാമേഴ്സ് തന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണ് ബെനിഫിറ്റ് എന്നൊക്കെയാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബെനിഫിറ്റ് എന്തൊക്കെയാണ് ജസ്റ്റ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ബെനിഫിറ്റ് എന്ന് നോക്കാം. അപ്പോൾ my dear farmers, നമ്മളിത് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്കറിയാലോ, നമ്മൾ സാധാരണ രീതിയിൽ ബൾബ് വെച്ചിട്ടാണ് നമ്മൾ brooding ചെയ്യാറ്. ഈ ഒരു ബൾബ് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ പൊതുവെ നേരിടുന്ന പ്രശ്നമാണ് ഈ ഒരു ബൾബ് പെട്ടെന്ന് തന്നെ ഫ്യൂസ് അടിച്ചു പോകും. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നമാണ് നമ്മൾ ആ ഒരു ഹോൾഡർ ഉണ്ടല്ലോ, നമുക്ക് പൊതുവെ നമുക്ക് കിട്ടുന്ന ഹോൾഡറുകൾ ഒരു പ്ലാസ്റ്റിക് പരുവത്തിലുള്ള ഹോൾഡറാണ്. ഇത് എപ്പോഴും നമുക്ക് ആ ഒരു ബൾബ് ഫ്യൂസ് ആയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലെ ആ ഒരു പല്ലുണ്ടല്ലോ, ബൾബ് ഫ്യൂട്ടായി നിൽക്കുന്ന രണ്ട് പല്ലുണ്ടാവും. ആ പല്ലിൻ്റെ അവിടെ ഇങ്ങനെ ഉരുകിയിട്ട് ചൂടായിട്ട് ഉരുകിയിട്ട് എന്താവും, അവിടെ ലൂസ് കോണ്ടാക്ട് വരും, ചിലപ്പോൾ അവിടെ ഇങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ബൾബ് കത്താത്ത ഒരു വിഷയം നമുക്ക് വരാറുണ്ട്. പിന്നെ മാത്രമല്ല അങ്ങനെ ഉരുകിയിട്ട് അവിടെ എന്താ ഇത് രണ്ടും കൂടെ ന്യൂട്രൽ ഫേസും കൂടെ അവിടെ ഷോർട്ടാവും. അങ്ങനെ ഷോർട്ടാകുമ്പോൾ ബ്രേക്കർ താണോ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ചില ഫാമേഴ്സൊക്കെ പറയാറുണ്ട് ബ്രോയിലർ ഫാമിൽ ബ്രേക്കർ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, പിന്നെ ബ്രേക്കർ നിൽക്കില്ല അതൊക്കെ പറയാനുള്ള കാരണം അതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ചൂടായിട്ട് ഹീറ്റായിട്ട് എവിടെയെങ്കിലും ചെറിയൊരു ലൂസ് കോണ്ടാക്ട് വരും, നമ്മുടെ ആ ഒരു ബ്രേക്കർ ഡൗൺ ആവും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമൊന്നുമില്ല. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഫിലിപ്സാണ് സ്റ്റാൻഡേർഡ് കമ്പനിയുടെ, ഇപ്പോൾ ഫിലിപ്സിൻ്റെതാണ് ഇതിപ്പോൾ വരുന്നത്. എന്നാലും ഫിലിപ്സിൻ്റെ അല്ലാത്ത വേറെ കമ്പനിയുടേതും നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഞാനീ പറഞ്ഞ പോലെ തന്നെ ഹോൾഡർ ഈ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ബൾബ് അവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് അവിടെ നിൽക്കും. അപ്പോൾ എന്താവില്ല, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോൾ ആ ഒരു ഫ്യൂസ് അടിച്ച് എന്നൊരു സംഭവമാണ്. മെയിനായിട്ട് 200-ൻ്റെ ബൾബൊക്കെ ഫ്യൂസ് അടിച്ചു പോകും. അങ്ങനെ ജസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കാടുമ്പോൾ പെട്ടെന്ന് ആ ഫിലമെൻറ്റ് അത്രയും നേർത്ത ഫിലമെൻ്റ് ആണല്ലോ വരുന്നത്. അപ്പോൾ അത് അവിടുന്ന് കട്ടായി പോകും. അങ്ങനെയാണ് ആ ഒരു ബൾബ് ഫ്യൂസ് അടിച്ചതെന്ന് പ്രശ്നം വരുന്നത്. പിന്നെ ഇതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻകാർട്ടസിൻ്റെ ടൈപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഫിലമെൻറ്റിന് കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ ഫിലമെൻറ്റ് ഇങ്ങനെ കത്തിയിട്ട് പെട്ടെന്ന് തന്നെ ദ്രവിച്ച് അത് കട്ടായി പോകുന്ന സംഭവം ഇതിനകത്തില്ല. അതും രണ്ടാമത്തെ ഒരു ബെനിഫിറ്റാണ്. പിന്നെ my dear farmers, ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ ഇതൊരു 250 വാട്ട്സാണ്. അപ്പോൾ നമുക്ക് ഏകദേശം 250 കോഴിക്കുഞ്ഞുങ്ങളെ ബ്രൂഡ് ചെയ്യാൻ ഈ ഒരൊറ്റ ബൾബ് മതി. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു സ്റ്റീലിൻ്റെ മാതിരി ഒരു കോട്ടിംഗ് ആണ് മുകൾ ഭാഗത്ത്, താഴെയാണ് അതിൻ്റെ ഒരു ക്ലിയർ ഗ്ലാസ് വരുന്നത്. അപ്പോൾ എന്താണ്, ഒരു റൗണ്ടിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ടാണ് അതിൻ്റെ ആ ഒരു പ്രകാശം വരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ മാത്രമാണ് അതിൻ്റെ ചൂട് എന്താ ചെയ്യുക, സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ട, ഇതിനൊരു ബ്രൂഡർ കെട്ടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ബ്രൂഡർ കെട്ടി ഉണ്ടാക്കേണ്ടതെന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റൗണ്ട് ഉണ്ടാക്കേണ്ടതെന്നല്ല, നമ്മൾ എന്ത് ചെയ്യേണ്ട, തകരത്തിൻ്റെ ആ ഒരു സ്ക്വയർ ബ്രൂഡർ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതെന്നിട്ട് അതിലാണ് നമ്മൾ 5 ബൾബൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കെട്ടി തൂക്കിയിരുന്നത്. ആ ഒരു സംഭവം നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പലപ്പോഴും അതിൻ്റെ അകത്തും ഈ പറഞ്ഞ പോലെ തന്നെ ലൂസ് കോണ്ടാക്റ്റും ഷോർട്ട് സർക്യൂട്ടൊക്കെ വരാനുള്ളൊരു കാരണമാണ്. പിന്നെ ഇതിങ്ങനെ നമ്മൾ അതിങ്ങനെ കെട്ടി തൂക്കാൻ കുറേ കയറും, അതേപോലെ തന്നെ പിന്നെ ഒരു ബാച്ച് പിടിച്ചിട്ട് പിന്നെ അടുത്ത ബാച്ച് ഇടുമ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന അങ്ങനെ ഒരു വർക്ക്, അങ്ങനെ ഒരുപാട് ജോലി ഭാരമൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇത് 250 കോഴിക്ക് ഈ ഒരൊറ്റ ബൾബ് മതി. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ 500 കോഴികൾ നമുക്ക് സിമ്പിളായിട്ട് ബ്രൂഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഗ്യാസും കൂടെ കാണുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബ്രൂഡിങ്ങിൽ നമ്മൾ ഇലക്ട്രിക് brooding ചെയ്യുമ്പോൾ ഇതേപോലെ ഗ്യാസോ അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വിറകിൻ്റെ ബ്രൂഡറും കൂടെ നമ്മൾ പാരലായിട്ട് അവിടെ കണ്ടെത്തണം. കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാൻ പറ്റുമോ, ചില ആൾക്കാർക്ക് ചോദിക്കാറുണ്ട് ഇതിന് കറണ്ട് ബില്ല് കൂടുമെന്നുള്ളത്. കറണ്ട് ബില്ല് കൂടുമെന്ന് ചോദിക്കുക, അതിന് കാരണം ഒരു ഉത്തരം പറയുകയാണെങ്കിൽ 250 വാട്ട്സും 250 × 4 ആകുമ്പോഴാണ് 1000 വാട്ട്സ് ആണ്. 1000 വാട്ട്സ് നമുക്കറിയാലോ, ഒരു മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് ആവും. അപ്പോൾ അത് ഇതിന് പ്രത്യേകിച്ചൊരു കറണ്ട് ചാർജ് ഒന്നും വരുന്നില്ല. നമ്മൾ സാധാരണ രീതിയിൽ 500 വാട്ട്സ് ഉപയോഗിച്ച് എങ്ങനെയിരിക്കും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ my dear farmers, ഈ ഒരു ഇൻകാൻഡസെൻ്റ് ബൾബ് അല്ലെങ്കിൽ ഹാലജൻ ബൾബ് എന്ന് പറയപ്പെടുന്ന ഈ ഒരു ബൾബായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഏകദേശ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, നമ്മൾ ഈ ഒരു ബൾബ് മേടിക്കുമ്പോൾ ഒരിക്കലും താഴെ ഭാഗത്ത് റെഡ് വരുന്നുണ്ട്. പലപ്പോഴും എല്ലാ ആൾക്കാരും ഇൻഫ്രാ റെഡ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിലൊക്കെ സെർച്ച് ചെയ്യും, എന്നിട്ട് ആ ഒരു ബൾബ് പർച്ചേസ് ചെയ്യും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് ആയുർവേദത്തിലൊക്കെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള ബൾബാണ്. അതിൽ അത്രയും ചൂട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതല്ല മേടിക്കുന്നത്, ഈ വീഡിയോയിൽ കാണുന്ന ഈ തരത്തിലുള്ള ബൾബാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പോൾ my dear farmers, ഇതേപോലത്തെ കൂടുതൽ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.